ഹലോ, ഇന്ന് നമ്മുടെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ പല്ലപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്ന് ഹെയറൊക്കെ ഫുള്ള് ഒന്ന് ചടപിടിച്ച് കിടക്കുക, അതൊക്കെ ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചതാണ്. രാത്രി കെട്ടി വെച്ചാണ്, അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചട കളഞ്ഞ് കെട്ടി വെക്കാം. ഇന്നത്തെ ഒരു day in my life എടുക്കാനാണ് വിചാരിച്ചിരിക്കുന്നത്. ചെറിയൊരു വെച്ചാൽ ഒരുപാട് ലെങ്ത് ഇല്ലാത്ത ചെറിയൊരു day in my life എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എന്തായാലും മുടി വെക്കട്ടെ കേട്ടോ.
രാവിലെ എണീറ്റപ്പോൾ തൊട്ട് തന്നെ ഈ നമ്മുടെ മുടിയൊക്കെ ഒന്ന് വാരി കെട്ടണേ, എനിക്കത് നിർബന്ധമാണ്. ചടയൊക്കെ കളഞ്ഞ് ഞാൻ ഈ ഒരു കോമ്പൗണ്ട് ചെയ്യണേ. ഞങ്ങൾക്ക് ഒരുപാട് നാളായി, എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 3 വർഷമായി ഞാൻ ഈ കോമ്പൗണ്ട് യൂസ് ചെയ്യുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ പെട്ടെന്ന് തന്നെ ചടയൊക്കെ പോവും, നമ്മൾ ഒത്തിരി ഇട്ട് വലിക്കുകയും പിടിക്കുകയൊന്നും വേണ്ട, അപ്പോൾ തന്നെ നല്ല സെറ്റായി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് തന്നെ ഉപയോഗിക്കണം. ഞാൻ ജസ്റ്റ് ഇങ്ങനെ പോണി ഒന്ന് കെട്ടണോണ്ട് എനിക്ക് എന്തായാലും ചട കളഞ്ഞ് കെട്ടിയേ പറ്റുള്ളൂ, അതല്ലെങ്കിൽ ഭയങ്കര ഇറിറ്റേഷൻ പോലെ തോന്നും. അപ്പം രാവിലെ തന്നെ പല്ലിയപ്പും കാര്യങ്ങളും കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനിങ്ങനെ കെട്ടിവെച്ചു. അത് കഴിഞ്ഞ് കുറച്ച് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മ അമ്മയുടെ കൂട്ടുകാരുടെ വീട്ടിലേക്കൊന്ന് പോയിരിക്കുകയാണ്. അപ്പോൾ ജാനപ്പനെയും കൊണ്ടുപോയിട്ടുണ്ട്. ആ നേരം കൊണ്ട് എനിക്ക് കുറച്ചധികം പണി തീർക്കാനുണ്ട്. അപ്പം ഞാൻ അതിന് മുമ്പായിട്ട് ജസ്റ്റ് ഒന്ന് കുളിച്ചിട്ടൊന്നും ഇല്ല, എന്നാലും ജസ്റ്റ് ഒന്ന് പൊട്ട് തൊട്ട് ഒന്ന് പിരിക്കും ഒന്ന് കോമ്പ് ചെയ്ത് കൊടുത്തു. കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ വന്നപ്പോഴത്തേക്ക് അരി ഇടണമായിരുന്നു. അമ്മ വെള്ളമൊക്കെ വെച്ചിട്ടാണ് പോയപ്പോഴത്തേക്കും നമ്മളിവിടെ അടുപ്പത്ത് തന്നെയാണ് ഫുഡ് വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നേരെ അരി എടുത്തു കഴുകാൻ വേണ്ടിയിട്ട് വെച്ചു. കഴുകി നേരെ കൊണ്ടുവന്ന് നമ്മൾ ഇട്ടിട്ടിട്ട് ഇട്ടതിന് ശേഷം അത് ഇട്ട സമയത്തൊക്കെ എൻ്റെ കയ്യിൽ ഇഷ്ടംമാതിരി വെള്ളം ഇങ്ങനെ തെറിക്കുന്നുണ്ട്. ചൂടുവെള്ളം, നല്ല തിളച്ച വെള്ളം എൻ്റെ കയ്യിലോട്ട് തിളച്ചു. പക്ഷേ ഇങ്ങനെ തന്നെയാണ് നമ്മൾ ഇടുന്നത്. അത് കൈ കൊണ്ട് തന്നെയാണ് നമ്മൾ അരി അവിടെ ഇടുന്നത്. നമ്മൾ നമ്മുടെ വെച്ചിരിക്കുന്ന പാത്രത്തിലാണ് നമ്മൾ ഇടുന്നത്, കൈ കൊണ്ട് തന്നെയാണ്. ഇങ്ങനെയാണ് ഇപ്പോൾ ശീലിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ ഇട്ടു. എൻ്റെ കയ്യിലോട്ട് തെറിച്ചെങ്കിലും ഞാനത് കൂട്ടാക്കാതെ ഇട്ടു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനപ്പം വരുന്ന സമയത്തേക്ക് അവൾക്ക് പാല് കലക്കി വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് കുപ്പിയൊക്കെ കഴുകി വെച്ചു, അതിനുള്ള വെള്ളവും വെച്ചു. അത് നേരെ മാറ്റി വെച്ചിട്ട് പിന്നെ ഞാൻ കുറച്ച് ചോറുണ്ട്, ഇന്നലത്തെ ചോറാണ്. അപ്പോൾ എനിക്ക് ഇതിൽ മുളക് അമ്മ ഞെരടി വെച്ചിട്ടുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് തിന്നാൻ തോന്നി. അങ്ങനെ ഞാൻ ഇച്ചിരി ചോറെടുത്ത് വെച്ചു. അത് കഴിഞ്ഞപ്പോൾ ഈ കായ ഉണ്ടല്ലോ, അതരിഞ്ഞൊന്ന് മെഴുക്കുവരട്ടി വെക്കാൻ അമ്മ പറഞ്ഞു. അപ്പോൾ അതൊക്കെ ജസ്റ്റ് കുഞ്ഞു കുഞ്ഞായിട്ടൊക്കെ അരിഞ്ഞ് നേരെ അടുപ്പത്തോട്ട് വെച്ച് അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് എൻ്റെ ജോലിയിലേക്കൊക്കെ പോകാമെന്ന് വിചാരിച്ചു. ആ നേരത്ത് ജാനപ്പനൊക്കെ വന്ന് അമ്മ കുളിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവൾക്ക് കഞ്ഞി കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ ഓടിപ്പോയി ഒന്ന് മേല് കഴുകിയിട്ട് വന്നു. ഇന്ന് എൻ്റെ ഹെയർ വാഷിംഗ് ഡേ ആണ്. പക്ഷേ എനിക്കിന്ന് ഹെയർ വാഷ് ചെയ്യാൻ പറ്റിയില്ല, കാരണം കറണ്ടില്ലായിരുന്നു. അപ്പം നമുക്ക് ജപ്പാൻ യൂസ് ചെയ്യാൻ പറ്റില്ല. ഞാൻ പിന്നെ ജപ്പാനിലാണ് മേല് കഴുകിയത്. പിന്നെ അത് കഴിഞ്ഞ് വന്ന് ജസ്റ്റ് സ്കിൻ കെയർ ചെയ്യും. ഞാൻ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന ഗുഡ് വൈബ്സിൻ്റെ ടോണറ് റോസ് ഹിപ്പിൻ്റെയാണ്. അത് ഞാൻ ടോൺ ചെയ്തിട്ട് അത് കഴിഞ്ഞപ്പോഴത്തേക്കും മോയ്സ്ചറൈസർ ഇട്ടിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് അത് പോയെന്ന് തോന്നുന്നു, അല്ല ദിവസം വന്നുണ്ട്. മോയ്സ്ചറൈസർ ഇട്ടു. മോയ്സ്ചറൈസർ ഇട്ട് അത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഞാൻ ലിപ് ബാം ഇട്ടത്. അല്ല സോറി, ലിപ് ബാം ഇട്ടതിന് ശേഷമാണ് മോയ്സ്ചറൈസർ ഇട്ടത്. കാരണം അതെനിക്ക് പണി കിട്ടി. കാരണം മോയ്സ്ചറൈസർ ഇട്ട് അല്ല സോറി, മോയ്സ്ചറൈസർ ഇട്ടപ്പോഴത്തേക്കും ലിപ് ബാമിൻ്റെ പുറത്ത് പറ്റി. പിന്നെ അതൊക്കെ തേച്ച് മായ്ച്ച് കളഞ്ഞ് നേരെ അതൊക്കെ ഇട്ടു. അത് കഴിഞ്ഞ് ഞാനൊരു പൊട്ടാണ് തേച്ചത്, പൊട്ടല്ലെന്ന് തോന്നുന്നു, ഞാനെന്തോ ലിപ്സ്റ്റിക്ക് എന്തോ സാധനം തപ്പുവാണ്. പക്ഷേ അത് നോക്കിയിട്ട് കാണുന്നില്ല. ഇതിൻ്റെയൊക്കെ ഇടയിലല്ലേ കിടക്കുന്നത്, എങ്ങനെ തപ്പിയെടുക്കാനാണ്? ഞാൻ ഓരോന്നൊക്കെ കൊണ്ട് വെക്കും, എല്ലാം കൂടെ അത് എവിടെയെങ്കിലൊക്കെ ഇങ്ങനെ വലിച്ചു വാരിയിടും. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ വീട്ടിലായതുകൊണ്ട് ഇവിടെയൊക്കെയാണ് ഒതുക്കി പെറുക്കിയൊക്കെ വെക്കണത്. ഏകദേശമൊക്കെ ഞാൻ ഒതുക്കും, ഞാൻ തന്നെ വലിച്ചു വാരിയിടും, ഞങ്ങളെല്ലാം കൂടെ വലിച്ചു വാരിയിടും. പിന്നെ ഞാൻ ചെന്ന് ഒരു ന്യൂഡ് ലിപ്സ്റ്റിക്കാണ് ഇട്ടത്. പക്ഷേ അത് ഇട്ടപ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ ചുണ്ട് അവിടെ ഇല്ല എന്ന് തോന്നിപ്പോയി. പിന്നെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഓർത്തു നമുക്ക് NYBയുടെ ഞാൻ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നത് ഇടാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ ഇൻസൈറ്റിൻ്റെ ഇട്ടിരിക്കുന്നത്. അതൊരു നമ്മുടെ അത്യാവശ്യം നേരത്തെ ഒരു ഇതായിട്ട് ഷെയ്ഡിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അതാണ് ഞാൻ ഇട്ടത്. ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അതിൻ്റെ പുറത്ത് കുറച്ച് നമ്മുടെ NYBയുടെ ലിപ്സ്റ്റിക്ക് കുറച്ച് അതിന് കോട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇൻസൈറ്റിൻ്റെ, ആ പേര് കണ്ടില്ല, അതാണ് ഇട്ടിരുന്നത്. അപ്പോൾ അത് രണ്ടും കൂടി ഇട്ടപ്പോഴത്തേക്കും ഏകദേശം സെറ്റായി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു നമുക്കൊന്ന് കണ്ണും കൂടെ എഴുതിയേക്കാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് ഒന്ന് കണ്ണും എഴുതി. പിരികം ഞാൻ ഓൾറെഡി ഇതാക്കിയിട്ടുണ്ട്. എനിക്കെന്തായാലും പിരികം എഴുതണം, അത് നിർബന്ധമാണ്. ജസ്റ്റ് ഒന്ന് ഇത് കൊടുത്തില്ലെങ്കിൽ ഇതെനിക്ക് ദൈവം എന്നാ നീ ഒരു ഇത് വെച്ചോന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് തന്നതാണ് പിരികം. പിന്നെ ഇതാ കൊളോസൽ കാജലാണ് നമ്മുടെ പേര് മറന്നു. അപ്പം കണ്ടല്ലോ, അതേ സുന്ദരിയായിട്ടുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ. Love you and bye.